എവിടെ പോണം മാമ?
നമ്മ ഡ്രസ്സ് കൊണ്ടുപോണ്.
ഡ്രസ്സും കൊണ്ടുപോയാണ്.
കൊടുക്കട്ടെ, പുടവ കൊടുക്കട്ടെ, പുടവ കൊടുക്കട്ടെ, പുടവ വാങ്ങിക്കട്ടെ, പുടവ വാങ്ങിക്കട്ടെ, പുടവ വാങ്ങിക്കട്ടെ.
കൊടുത്തോ. വാങ്ങിച്ചോ. ഇങ്ങോട്ട് നോക്കിയേ.
ഓക്കെ, കിട്ടി. എല്ലാം ഹാപ്പി ആയിട്ട് ഹാപ്പി ആയിട്ട് ഇതും കഴിഞ്ഞല്ലേ? ഇനിയിപ്പോ തല മാത്രം കഴുകിക്കൊണ്ട് ആത്മാർത്ഥത കഴുകിക്കൊണ്ടിരിക്കുന്ന ജീവൻ ചേട്ടൻ സംഘവും സജീവമാകുന്ന കാഴ്ച. ഹലോ, അപ്പൊ നോക്കിയേ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അപ്പോൾ നമ്മളുടെ ഇന്ന് പുടവ കൊടുക്കൽ ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ അങ്ങോട്ടേക്ക് പോണതാണ്. അപ്പൊ പൊതുവേ ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇളച്ചന്മാരൊക്കെ എളിച്ചന്മാരെല്ലാവരും ഉണ്ട് ഇവിടെ. അമ്മയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. തക്കു ആൻറ്റിമാരെല്ലാവരും ഉണ്ട് അപ്പുറത്ത്. അപ്പോൾ നമ്മൾ വണ്ടി എടുത്താൽ ഇറങ്ങാൻ പോണേ കേട്ടാ. അപ്പോൾ വീട്ടിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വേഗം പോയിട്ട് വേഗം വരണം. അപ്പോൾ എല്ലാം റെഡി ആക്കണ കാണിച്ചാൽ ജസ്റ്റ് നമുക്ക് വീണ്ടും അകത്തേക്ക് പോയിട്ട് ബാ. ഹലോ, അപ്പോൾ ദേ ഇവിടെ ദേ അമ്മയൊക്കെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ സെറ്റായിട്ട് നിൽക്കുകയാണ്. എവിടെ പോണം മാമ?
നമ്മ ഡ്രസ്സ് കൊണ്ടുപോണ്.
ഡ്രസ്സും കൊണ്ടുപോവുകയാണ്. എന്നിട്ട് എന്താണ് ഇങ്ങനെ നിൽക്കണേ?
ഇല്ല, പോവാനുള്ള.
ഇവിടെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ നിൽക്കണ്ട. നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഇവിടെ നിൽപ്പുണ്ട്, ആന്റിയൊക്കെ ഇവിടെ നിൽപ്പുണ്ട്, വലിയച്ചി കൂട്ടിരിക്കണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്. തക്കു എന്താണ്
ആ റെഡി ആയിക്കൊണ്ടിരിക്കണ്.
റെഡി ആയിക്കൊണ്ടിരിക്കണത്?
ബാബാ ഇറങ്ങാം.
ബിന്ദു ചേച്ചിയൊക്കെ ഉണ്ട് ഇവിടെ. അതെ ഒരുക്കി അമ്മനെ തക്കുവിനെയൊക്കെ സെറ്റാക്കിയത്.
അതെ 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 അതെ.
അപ്പൊ നമുക്ക് ബാ ബാ. അപ്പൊ അതേ കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പോകുന്ന തക്കുവിനാണ് ഈ മെയിനാക്കി എടുത്തേക്കണേ. ഇപ്പൊ തക്കു അയ്യോ
എന്താണ് കുട്ടിന്റെ സാരിയൊക്കെ കൊടുത്ത് ഭയങ്കര
അതെ.
അച്ഛന്റെ ഫോട്ടോത്തിന്റെ
ആ ഇവിടെ തന്നെ നമ്മ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ തന്നെ അച്ഛൻ്റെ പെങ്ങളാണ്. അപ്പൊ ഇപ്പൊ ഇറങ്ങാൻ പോണല്ലേ?
അങ്ങനെ അച്ഛന്റെ സമ്മതത്തോടു കൂടി പോയി ശ്രുതിക്ക് നമുക്ക് കൊടുക്കാം, പുടവ കൊടുത്തിട്ട് വരാം.
ആ പുടവ കൊടുത്തിട്ട് വരാം അല്ലേ? അതെ. അപ്പൊ നമുക്ക് ഇറങ്ങാൻ നോക്കാം. ബാ കമോൺ, വരൂ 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 വരൂ. ഇവിടെ കുറെ പേരുണ്ട് ഇവിടെ കുറെ പേരുണ്ട് ഇവിടെ. എവിടെ എല്ലാരും പോയാ? എല്ലാരും പോയി. അപ്പൊ നമുക്ക് ഇറങ്ങാം. ബാ കമോൺ. നമ്മൾ പോകാൻ വേണ്ടത് ഇവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. എല്ലാവരും ഇത് തക്കൊക്കെ സെന്ററിൽ ഇരിക്കണത്. അമ്മയൊക്കെ അമ്മയും അളിയനും കൂടി പോവേണ്ട. അമ്മയും കൂടിയാ പോണത്. വേഗം പോയിട്ട് വേഗം വരാൻ വേണ്ടി അവർ രണ്ടുകൂടി നേരത്തെ പോണ്. വേറെ ആന്റിയൊക്കെ കാറിന് പോയിട്ടുണ്ട് അല്ലേ?
അതെ.
എല്ലാരും പോയിട്ടുണ്ട്. എല്ലാരും എന്താ ഇങ്ങനെ ഇരിക്കണത്? ഹാപ്പി ആയിട്ട് ചിരിച്ചത്. എല്ലാരും ചിരിക്കി ചിരിക്കി ഇറക്കിട്ട് ചിരിച്ച എല്ലാവരും. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് കൊടുത്തിട്ട് വന്നാലോ? പോയാലോ?
ആ ബാ വാ, കൊടുത്തിട്ട് വരാം.
വാ പോവാ, നമുക്ക് പോയിട്ട് വരാം. വാ. അവിടെ എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കണ. പോയിട്ട് വേഗം വരാം വാ. അപ്പൊ ഇതെല്ലാവരും കയറാനായിട്ട് ഇവിടെ വന്നിട്ട് വണ്ടിയൊക്കെ ഒതുക്കിയിട്ട് ഹായ് അവിടെ കയറിക്കൊണ്ടിരിക്കേണ്ട. അവിടെ എല്ലാം സെറ്റായിട്ട് വെച്ചേക്കുന്ന ഫോട്ടോ എടുക്കാനും എല്ലാ കാര്യങ്ങളും. ഇവിടെ അമ്മ അച്ഛനൊക്കെ കയറ്റിക്കൊണ്ടിരിക്കേണ്ട. കേറ് ചെല്ലി. എല്ലാവരും നിശബ്ദതയായിട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. അച്ഛനൊക്കെ ഒന്നുമില്ല. കേറ്. ആ പറ്റ പറ്റ ഞാൻ വന്നോളാം. കേറ്. ഭയങ്കര നിശബ്ദതയായിട്ടിരിക്കുകയുള്ള.
അവിടെ കയറിക്കൊണ്ടിരിക്കാനിട്ട് ഇവിടെ കേട്ടെ, ബാക്കി വിശേഷം ഭാഗത്തിട്ടാണോ ഞങ്ങളുടെ അടുത്ത് ഞാൻ പിടിക്കും. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇവിടെ നോക്കി ഇവിടുത്തെ പെണ്ണ് വന്നോണ്ടിരിക്കുകയാണ്, അതായത് ശ്രുതി വന്നോണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊടുക്കാൻ വേണ്ടി ചേച്ചിയും വന്നിട്ട് അതിൻ്റെ പുറകെ എല്ലാവരും നോക്കി നിൽക്കണ്, വന്നത് നോക്കി നിൽക്കേണ്ട.
ഇത്
പറയാട്ടോ. ഓക്കെ സാറേ, ബാക്കിലേക്ക് കയറിക്കണേ. സാർ ബാക്കിലേക്ക് കയറിക്കണേ.
കുറച്ച് പേര് ഇത് പറഞ്ഞോ.
അച്ഛനെ പറയണേ.
പറയട്ടെ, പുടവ കൊടുക്കട്ടെ, പുടവ കൊടുക്കട്ടെ, പുടവ കൊടുക്കട്ടെ.
ഓ കൊടുത്തോ,
പുടവ വാങ്ങിക്കട്ടെ, പുടവ വാങ്ങിക്കട്ടെ, പുടവ വാങ്ങിക്കട്ടെ.
വാങ്ങിച്ചോ. ഇതോടെ നോക്കിയേ, കൈ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് ഒന്ന് നോക്കാമോ? ആ ചേച്ചി കൈ ഒന്ന് ജസ്റ്റ് വെക്കുക. ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ, കൈ ഇവിടെ ഇവിടെ നോക്കണം കേട്ടോ.
വിടല്ലേ വിടല്ലേ കേട്ടോ. ഓക്കെ, നിങ്ങൾ തമ്മിൽ നോക്കി, നിങ്ങൾ തമ്മിൽ നോക്കി ചിരിച്ചോണ്ട് മേടിച്ചോ ശ്രുതി, മേടിച്ചോ മേടിച്ചോട്ടാ, കൊടുത്തോട്ടെ ചേച്ചി. ഓക്കെ ശ്രുതി ഒന്ന് നേരെ തന്നെ, നേരെ തന്നെ. ഓക്കെ ഇങ്ങോട്ട് കയറി
പുടവ ചടങ്ങ് കഴിഞ്ഞായിരുന്നു. അപ്പൊ കണ്ടായിരുന്നില്ലേ നിങ്ങൾ എല്ലാവരും? എല്ലാവരും ആശീർവദിക്കണം അല്ലേ? അതെ, പ്രാർത്ഥിക്കണം. പിന്നെ അടുത്ത ദിവസം കല്യാണമാണ്. അപ്പൊ അടുത്ത ദിവസം നാളെ നാളെ കല്യാണമാണ്. അപ്പൊ എല്ലാവരും അല്ലേ, അതെ എത്തിക്കണം, പൊളിക്കാൻ. അപ്പൊ അങ്ങനെ കാര്യങ്ങൾ ഇനി ഫോട്ടോ സെക്ഷനിലേക്ക് കടക്കേണ്ട.
ഹഗ് ചെയ്യാം മോളെ.
അമ്മ ഒന്ന് ഹഗ് ചെയ്യാം.
അമ്മ ആദ്യം അമ്മ. ഓക്കെ ചേച്ചി, ചേച്ചി ഒന്ന് ഹഗ് ചെയ്താട്ടെ.
കിട്ടി.
ഓക്കെ വരൂ വരൂ, മാറില്ല കേട്ടോ.
മാറില്ല മാറില്ല മാറില്ല, ഒരു മിനിറ്റ്. ഒന്ന് അമ്മയോട് സംസാരിച്ചാ നോക്കണേ. ഇവിടെ നോക്കാം കേട്ടോ. ഒന്ന് ചിരിക്കണേ ചേച്ചി, ഒന്ന് ചിരിച്ചേ.
രണ്ടുപേർക്കും നല്ല ചൂട്.
ആദ്യത്തെ ട്രയലാട്ടോ ഫോട്ടോസ് എടുക്കാനുള്ള.
ഹലോ, അപ്പൊ നോക്കിയേ, അവിടെ നമ്മളിങ്ങോട്ട് ചാടിയേട്ടാ. അവിടെ ഭയങ്കര ചൂടെടുത്തിട്ട് രക്ഷയില്ല. ഞാൻ ചീഞ്ഞില്ല പോയല്ലേ, അല്ല മൊത്തം ചീഞ്ഞിരിക്കണം, അല്ല മൊത്തം ചീഞ്ഞിരിക്കണം.
ആ ഇല്ല, ചീഞ്ഞിരിക്കണ്, തൊടുമ്പോ ചീഞ്ഞിരിക്കണ.
അതുകൊണ്ട് കളർ.
അതുകൊണ്ട് എല്ലാം ഒരേ കളറായി ഷർട്ടൊക്കെ.
അതെ, അപ്പൊ എന്ന് വെച്ചാല് നമ്മൾ കിട്ടുന്ന നിമിഷങ്ങളെല്ലാം അടിച്ച് പൊളിക്കേണ്ട. എന്തായാലും എല്ലാത്തിലും ഫോട്ടോ പുറകെടുത്ത് കൂട്ടേണ്. അപ്പൊ എന്ന് വെച്ചാൽ ഇനിയിപ്പൊ കുറച്ച് ഫോട്ടോ എടുത്തിക്കണം.
പുറകെ പുറകെ പുറകെയുള്ള കാണാം എല്ലാ ഫോട്ടോസും.
അതെ, എല്ലാ ഫോട്ടോസും. ഇപ്പൊ ഇതെടുത്തിട്ട് വേണം നേരെ അവിടെ പോകാൻ വെച്ചിട്ട് വീട്ടിലും. ഇനിയിപ്പൊ തന്നെ പരിപാടി തുടങ്ങും, സന്ധ്യ ചെയ്യുക. അപ്പൊ നമ്മൾ ഇതെടുത്തിട്ട് നമ്മൾ നൈസായിട്ട് അങ്ങോട്ട് പോകും, ഇതേക്ക് അങ്ങോട്ട് പോകും അല്ലേ?
അതെ, നാളെ കല്യാണമാണ്.
അങ്ങോട്ട് നാളെ കല്യാണമാണ്. അപ്പൊ എല്ലാവരും പറ്റുന്ന പോലെയൊക്കെ എല്ലാവർക്കും വന്നോട്ടാ. ഇത് കാണൂലല്ലേ, എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും.
അതെ.
ശരി, അപ്പൊ നമുക്കിനി ഫോട്ടോ സെക്ഷനിൽ കിടക്കാം അല്ലേ? Come on.
Okay, ഗോപനെ നോക്കി ഇങ്ങാട്. ഓക്കെ, രണ്ടുപേരും പരസ്പരം നോക്കിയപ്പോ. ഓക്കെ, ജസ്റ്റ് ഫോർ ഹെഡ് തമ്മിൽ ഒന്ന് ടച്ച് ചെയ്ത രണ്ടുപേരും. Very good, very good.
ഞങ്ങളുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്ത്. അപ്പോൾ എല്ലാം ഹാപ്പി ആയിട്ട് ഹാപ്പി ആയിട്ട് ഇതും കഴിഞ്ഞല്ലേ. ഇനിയിപ്പോൾ തലേ ദിവസം ഇനി അവിടെ പോയിട്ട് വീട്ടിൽ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ,
അതെ, ഇതും അങ്ങനെ കഴിഞ്ഞു. അവിടെയും ഇവിടെയും ഒക്കെ പരിപാടികളുണ്ട് ഇനി ഓരോന്നായിട്ട്. അപ്പൊ ഓരോരുത്തരൊക്കെ വന്നേക്കണ്.
അതെ അതെ, ബാക്കിയുള്ള വിശേഷങ്ങൾ അവിടെ പോയിട്ട് ജസ്റ്റ് എല്ലാം കൂടെ വീടിൻ്റെ ലുക്കും കാര്യങ്ങളെല്ലാം കാണിച്ചു തന്നിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ ക്ലോസ് ചെയ്യാം അല്ലേ? അപ്പോൾ ഞങ്ങൾ പോകാൻ നോക്കട്ടെ അല്ലേ?
അതെ, ചൂടെടുത്ത് വേർത്ത്.
വേറെ ചീഞ്ഞിരിക്കണം. അപ്പോൾ നമുക്ക് പോകാൻ നോക്കാം, ബാ.
യെസ്, അപ്പോ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഈ ഒരു ആഘോഷത്തിൽ പങ്കുചേരാം. ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ ഫാമിലി എനിക്കൊരു മെമ്പറാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. 2 വർഷം വന്ന് ഈ ഫാമിലിയിലേക്ക് എനിക്കും മെമ്പറാകാൻ സാധിച്ചില്ല. അപ്പോൾ ഈ ഒരു ഫാമിലിയുടെ കൂടെ നിന്ന് എനിക്ക് ഇത്രയും വലിയൊരു ആഘോഷത്തിൽ എനിക്കും പങ്കെടുക്കാൻ സാധിച്ചതിൽ മനസ്സുകൊണ്ട് ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുകയാണ്. അപ്പോ യെസ്, നമ്മുടെ വീണ്ടും പറയണ അദ്ദേഹത്തിന്റെ ഒരുപാട് നാളത്തെ പ്രണയം നാളെ സഫലീകരിക്കാൻ പോവുകയാണ്. നാളെ അദ്ദേഹത്തിന്റെ വിവാഹം നമ്മളെല്ലാവരും അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യാൻ വേണ്ടി പോകുന്ന വിവാഹമാണ്. അപ്പോൾ വീണ്ടും once again advance happy married life. നമ്മുടെ അമ്മയും അതുപോലെ തന്നെ തക്ക ചേച്ചിയും വല്ലിയും അതുപോലെ തന്നെ സുധിച്ചേട്ടനും സുധിച്ചേട്ടനും നമ്മുടെ ഗ്രൂമും എല്ലാവരും റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. അതിന്റെ കൂടെ ഈ കുഞ്ഞ് ഞാനും ഉണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ചേർന്ന് അടിച്ചു പൊളിച്ച് ഒരു വലിയൊരു ക്ലാപ്പ് കൊടുത്ത് നമുക്കൊരു വെഡിങ് സ്റ്റാർട്ട് എന്നുള്ള രീതിയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്കൊരു കേക്ക് കട്ട് ചെയ്ത്.
Contented. I used to think that happiness hadn't been invented, but that was in the before I met you.
അടിപൊളി. Yes.
When I let you walk into my heart.
ഏ, അടിപൊളി,
Congratulations and celebrations when I tell everyone that you're in love with me.
super.
Congratulations and jubilation. I want the world.
അടിപൊളി ഫോട്ടോ ഫ്രെയിം അവിടെ ബ്രൈഡിനും ഗ്രൂമിനും അടിപൊളി അമ്മയും എല്ലാം ഉൾപ്പെടെ കിടിലൻ ഫോട്ടോ ആണ് കൊടുത്തത്. Thank you, thank you team Kondattam Kalasamithi. അടിപൊളി അടിപൊളി.
ഹലോ, അപ്പൊ നോക്കിയേ, രാത്രി ഇവിടെ അങ്കമാണ് നടന്നോണ്ടിരിക്കണത്. ഇവിടെ രാത്രി ഇവിടെ അങ്കം നടന്നത് ഇതേ പാത്രം കഴുകിക്കൊണ്ട് ആത്മാർത്ഥത കഴുകിക്കൊണ്ടിരിക്കുന്ന ജീവൻ ചേട്ടൻ സംഘവും സജീവമാകുന്ന കാഴ്ച. അവസാന പാത്രം ഉരച്ചൊരച്ച് കഴുകിക്കൊണ്ട് അപ്പൊ ഇവിടെയൊക്കെ പാത്രങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തലേദിവസത്തെ നാളെ നമ്മുടെ കല്യാണത്തിന്റെ ദിവസമാണ്. അതിന് മുന്നേ
അപ്പൊ തന്നെ കഴിയട്ടെ എല്ലാവരും നമ്മുടെ കൊണ്ടാട്ട ഫാമിലിയിലെ എല്ലാവരും കൂടി.
അതെ. അപ്പൊ അങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങള്.
അതെ,
അപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കണം, നല്ല രസകരമായ കാഴ്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നട്ടപ്പാതി 1 മണിക്ക് അവിടെ കഴിക്കോണ്ട്.
ആയില്ലടാ, 11:30 ആയുള്ളൂ.
ആ എന്നാ ഇരുന്നോട്ടെ, ഒരു വഴിക്ക് പോണല്ലേ.
പിന്നെ പോടാ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇത് കഴികൾ നടക്കട്ടെ. ഹലോ. അപ്പൊ നോക്കിയേ, ഇപ്പൊ ആളൊഴിഞ്ഞ പറമ്പായിട്ട് ഇങ്ങോട്ട് വരല്ലേ.
ആളുള്ളതൊക്കെ കാണിച്ചാ.
അതെ, ആളുകളൊക്കെ ജസ്റ്റ് കാണിച്ചിട്ടുണ്ട്. പാട്ടും ബഹളവും ഒക്കെ ഇരുന്ന്. അപ്പൊ എന്ന് വെച്ച് നോക്കിയേ, ലൈറ്റ് ഇട്ടുള്ള സംഭവം നമുക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. കണ്ട ലൈറ്റാണ് ഇപ്പൊ ഇട്ടിട്ട് നോക്കി നമ്മുടെ വീട് മൊത്തം ഈ ലുക്കിലാണ്ടിരിക്കണ്ടായതല്ലേ.
കണ്ണന്റെ കല്യാണത്തിന് തലേ ദിവസത്തെ പരിപാടി നല്ല സൂപ്പർ പരിപാടിയായിരുന്നു.
സൂപ്പർ പരിപാടിയായിരുന്നു. നമ്മൾ ആദ്യം കരുതി ആൾക്കാരൊക്കെ കുറച്ച് ആള അങ്ങനെയൊക്കെ വിചാരിച്ച്. അപ്പൊ പിന്നെ തിങ്ങി,
ആൾക്കാര് ഒരു സന്ധ്യ വരെ വളരെ കുറവ് ആൾക്കാരാണ് വന്നിരുന്നത്. അപ്പൊ എനിക്ക് എന്താണെന്നാവും ആൾക്കാർ വരാത്തേന്നൊക്കെ ഇങ്ങനെ ഓർത്തിട്ടാ. രണ്ടാള് മൂന്നാളൊക്കെ വരും, ചായ വെള്ളം കഴിച്ചിട്ട് അവര് പോകും. ശോകമായിട്ട് കിടക്കണായിരുന്നു. പിന്നെ എല്ലാവരും 6, 6:30 ആയപ്പോണ്ടല്ലോ ആൾക്കാര് വരാൻ തുടങ്ങിയിട്ട് ഒന്നും പറയാണ്ടായില്ല.
പിന്നെ അങ്ങാട് വിഷയായി. അതെ അതെ
ഇഷ്ടം. അപ്പൊ എനിക്ക് സന്തോഷായി.
അതെ,
നമ്മൾ നല്ലോണം ഫുഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല കുഴപ്പമില്ല, അത്യാവശ്യം.
ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ട് പോയി. അടിപൊളിയായിട്ട് പോയിട്ട് നമ്മുടെ നോക്കി.
നല്ലോണം പറഞ്ഞാൽ വലിയ ഫുഡൊന്നും അല്ല കേട്ടാ, നമ്മുടെ കൊക്കില തങ്ങണ പോലത്തെ ഒരു ഫുഡൊക്കെ ആണെങ്കിൽ നമ്മൾ അത്യാവശ്യം കൂടുതൽ കരുതിയിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ,
അപ്പൊ അതൊക്കെ അത്യാവശ്യം ഹാപ്പി ആയിട്ടൊക്കെ പോയി.
ഹാപ്പി ആയിട്ടൊക്കെ പോയി. കണ്ട ഇത് നോക്കിയേ, നമ്മുടെ ഫുൾ ലുക്ക് നോക്കി, വീടിന് ലൈറ്റ് ഇട്ട് ലുക്ക്, ഈ ലുക്ക്
ഇഷ്ടംപോലെ ആൾക്കാർ വന്നു. എല്ലാവരും നല്ല നന്നായിട്ട് ഈ നാട്ടിലുള്ളവരാണെങ്കിലും പുറത്തുനിന്നുള്ളവരാണെങ്കിലും കണ്ണൻ്റെ കൂട്ടുകാരന്മാരാണെങ്കിലും നമ്മുടെ കൊണ്ടാട്ട ഫാമിലിയിലെ ആൾക്കാരാണെങ്കിലും ഇഷ്ടം പോലെ എല്ലാവരും കൂടി നല്ല സഹകരണമായിരുന്നു.
അടിച്ച് പൊളിച്ച്. അതെ,
ഇപ്പൊ എത്ര ഈ നേരം വരെ ഇവിടെ ആർമാദിക്കണായിരുന്നു. ഇപ്പൊ ഞങ്ങള്
ഇപ്പൊ സമയം 1 മണി കഴിഞ്ഞിട്ടാ. അതാണ് ഇവിടെ ഒരു മനുഷ്യനല്ല. അത് ഒരു ഇവിടെ കണ്ട, ഇവിടെ മൊത്തം മൊത്തം ക്ലീനാക്കി, സ്റ്റേജൊക്കെ അടിപൊളിയാക്കിയിട്ട് ഇങ്ങനെ മൊത്തം ക്ലീനാക്കി അല്ലേ.
അപ്പോഴും ഞങ്ങളെല്ലാവരും ഇവിടെ എല്ലാം ഞങ്ങൾ ക്ലീൻ ആക്കി എല്ലാവരും കൂടി.
അപ്പൊ അങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്.
ഈ അടുത്ത കാലത്തൊന്നും ഞാൻ ഇങ്ങനത്തെ ഒരു കല്യാണത്തലേന്ന് കണ്ടിട്ടില്ല.
അതെ
എന്താണെന്ന് വെച്ചാൽ ഡാൻസ് ഒക്കെ ആണെങ്കിലും മൂന്നാലഞ്ച് സ്ഥലത്ത് മൂന്നാലഞ്ച് സൈസ് ഡാൻസ് നടന്നുകൊണ്ടിരുന്നിരുന്നത്.
അതെ,
കുറച്ചു നേരം അതിൽ നോക്കും, കുറച്ചു നേരം ഇതിൽ നോക്കും. അപ്പൊ റോട്ടിൽ വേറെ, ഞങ്ങളെ മതിൽക്കെട്ടിനുള്ളിൽ വേറെ. അടിപൊളിയായിരുന്നു.
ഇപ്പൊ ടെൻഷനൊക്കെ മാറി ഇങ്ങനെ ഇരിക്കുകയാണ്. നാളെ ടെൻഷൻ ഇല്ല ഇനി എന്തായാലും അവിടെ ചെന്ന്.
ഇന്നത്തെ വരെ എൻ്റെ കഴിഞ്ഞ്.
അതെ
തലേ ദിവസം അയ്യോ ഭക്ഷണം തികയോ തികയോ എനിക്ക് അങ്ങനെയുള്ള ആദ്യമായിരുന്നെങ്കിലും നമ്മൾ കൂടുതൽ കരുതിയിട്ടുണ്ടായി. കറികളെല്ലാം തീർന്ന് കുറച്ച് ചോറ് മാത്രം നമുക്ക് ബാക്കി വന്നുള്ളൂ. അതിൽ സന്തോഷമുള്ളൂ.
അതെ അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
ഞാൻ പറഞ്ഞു ചോറ് നമ്മൾ ഇത്തിരി വേസ്റ്റ് വന്നാലും ഒരാൾക്ക് കിട്ടിയില്ലെങ്കിലുള്ളൊരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി.
അതെ, അപ്പൊ ഇതാണ് നമ്മുടെ.
അപ്പൊ അങ്ങനെ ദൈവത്തെ ഇന്ന് വരെ ഞങ്ങളുടെ ദൈവം കട്ടക്ക് നിന്നിട്ടുണ്ട്.
അതെ,
നാളത്തെ
തക്കു കൂടെ പണിയിലാണ്ടാ.
ഇപ്പൊ ഞങ്ങള് മാത്രം ഇത്രയും പേരാണ് ഇപ്പൊ ശേഷിച്ചേക്കണത്.
അതെ, തക്കു കൂടെ ഇവിടെ വീടൊക്കെ കഴുകിയല്ലേ തക്കു? വീടൊക്കെ കഴുകി നമ്മള് ഇപ്പൊ 1 മണിയായാലും വീട്.
നേരത്തെ വീഡിയോയിൽ പാത്രം കഴുകണ കാണിച്ചില്ലേ നമ്മുടെ കൊണ്ടാട്ടം കലാസമിതിയിലെ എല്ലാവരും കൂടി.
നിങ്ങളിന്ന് എവിടെ അല്ലേ? നിങ്ങളിന്ന് അപ്പുറത്തല്ലേ? കുളിച്ചിട്ട് കയറിയാ മതി.
ഞങ്ങള് കുളിച്ചിട്ട് കയറിയാ മതി, എന്റെ കാല് നോക്കിയേ,
അപ്പുറത്തല്ലേ?
ഇത് നോക്കിയേ, ഇവിടെ മൊത്തം നോക്കിയേ എല്ലാം.
തക്കർത്തേറ്റത് ഈ മുറ്റം വരെ കഴുകി.
അതെ, ഇപ്പൊ സമയം 1 മണി കഴിഞ്ഞിട്ട് അതിപ്പോ എല്ലാം കഴുകി എല്ലാം.
ഇനി കഴുകി ഇനിയാണ് ഇന്ന് ഇപ്പൊ പുതിയ ചവിട്ടിയൊക്കെ ഇടും നാളത്തേക്ക്. നാളെ നമ്മുടെ ചെക്കന്റെ കല്യാണം കളറാക്കാൻ ചവിട്ടിയൊക്കെ ഇടും.
അതെ അതെ. അപ്പൊ ഇത് ജിൻസി ചേച്ചിയാണ്ടത്. ആയി.
ജിൻസിക്ക് വേറെ യൂട്യൂബ് ചാനലൊക്കെ ഉള്ള ഒരാളാണ്.
അതെ, കല്യാണം കൂടാൻ വേണ്ടി വന്നേക്കുന്നു.
തൃശ്ശൂരിൽ നിന്ന് വന്നാണ് ഞങ്ങള് കല്യാണം കൂടാൻ വേണ്ടി. ഞങ്ങള് രണ്ടുപേരും കൂടി ലഡാക്ക് യാത്രയൊക്കെ കഴിഞ്ഞപ്പോ ഒരു ജില്ലയിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. കുറെ പേരൊക്കെ നമ്മളെ കണ്ടു കാണും, അങ്ങനെ പരിചയപ്പെട്ടതാണ്.
അങ്ങനെ പരിചയപ്പെട്ടു നമ്മള്. ഇത്ര നാളായി.
അതെ അതെ,
എല്ലാം അടിപൊളിയായി, ഭംഗിയായി.
ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതെ, അപ്പൊ അതെ അളിയനൊക്കെ അവിടെ
ഇനി എന്താണ് പറയണ കല്യാണത്തെ തലേദിവസത്തെ കാര്യത്തെ കുറിച്ച്?
പൊളിച്ച് പൊളിച്ച് നല്ല കിടിലൻ പണിയിലാണ്ട് ഇവിടെ മൊത്തം സെറ്റപ്പ് ആക്കിയത്.
ഒന്നും പറയാനില്ല.
ഇപ്പൊ നേരത്തെ അടിപൊളിയായാലും ഇവിടെ അല്ലേ,
ദേ, അടുത്ത ആളോട് ചോദിക്കാം, പറയാനുള്ളത്.
സമയം എത്രയില്ലേ?
വാ, വാ, പറ.
മൊത്തം അടിച്ച് നിമിർത്തതേ ഇവിടെ എല്ലാവരും. ഇനിയിപ്പോ ഇതിട്ട് കിടന്ന് ഉറങ്ങാണ് ഇപ്പൊ.
അറിയില്ല, പറഞ്ഞിപ്പോ തന്നെ പറയുന്നുണ്ട്.
എങ്ങനെയുണ്ടാടാ അശ്വിനെ,
തലേ ദിവസത്തെ വിശേഷങ്ങൾ പറ.
എങ്ങനെയുണ്ടായി?
അയ്യോ, തകർത്ത് തന്നെ ക്ഷീണം മുഖത്ത് കാണാനുണ്ട്.
അതെ
തുണി പോലെ ഇടാൻ വയ്യ. സൂപ്പറാണ്, ഗംഭീരമായിരുന്നു.
അതെ
എന്തൊരു ആളായിരുന്നു. കാരണം നമ്മൾ തലേദിവസം പാർട്ടിയായിട്ട് വെച്ചിട്ടില്ലെങ്കിൽ പോലും നല്ല തിരക്കായിരുന്നു.
അതെ
എൻ്റെ പൊന്നെ, ആൾക്കാരും ഗംഭീരമായിരുന്നു. സെറ്റ് പൊളിച്ച്.
അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ വന്നിട്ട് ആ കോസ്റ്റ്യൂം ഒന്നും മാറില്ല, മുണ്ട് മാത്രം മാറിക്കളഞ്ഞ്. അപ്പൊ ഇനി നൈസായിട്ട് ഇനി എല്ലാവരും കിടന്ന് ഉറങ്ങാൻ നോക്കട്ടെ. അപ്പൊ ഇനി മുന്നത്തെ ഫോട്ടോഷൂട്ടിന്റെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഫോട്ടോ ഒക്കെ ഇനി പുറകെ പുറകെ വരും കേട്ടോ. ഫോട്ടോഷൂട്ട് എന്ന് വെച്ചാൽ ഇത് കൊടുക്കാൻ പോയി എടുത്ത ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആ സമയത്തുള്ളതും. പിന്നെ അങ്ങനെയൊക്കെയാണ് കൊച്ചു കൊച്ചു കാര്യങ്ങൾ. അമ്മാ വീഡിയോ എടുത്തേണ്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നാളെ നമ്മുടെ കല്യാണത്തിന്റെ വീഡിയോ ഒക്കെ എടുക്കാൻ പോണത്. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമന്റ് അടിക്കേണ്ടതാണ്. അതെ, എല്ലാവരും കമന്റ് അടിക്കേണ്ടതാണ്. അപ്പോ ഇനി അടുത്ത്
വരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ഈ വീഡിയോ നാളെ വൈകുന്നേരമല്ലേ വീഴുള്ളൂ.
ആ നാളെ വൈകിട്ട് വീഴുമെന്ന് ഉറപ്പില്ല.
അപ്പൊ ഇനി ഞാൻ
അതെ,
അപ്പൊ ഞങ്ങടെ കണ്ട കല്യാണത്തിന് വരണം വരണം എന്നുള്ള വിളി ഇല്ല ഇനി.
ഇനിയില്ല. അപ്പൊ ഇനി നമുക്ക് കല്യാണത്തിന്റെ വീഡിയോസ് ആയിട്ട് നമുക്ക് കാണാം അല്ലേ?
അതെ,
അപ്പൊ നമുക്ക് ഇങ്ങോട്ട് നോക്കിയാ ഇനിയിപ്പോ അടുത്ത്
കല്യാണത്തിന്റെ വീഡിയോസും ശ്രുതി വന്നിട്ടുള്ള ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും
അതെ, ഇനി സ്ഥിരം ഞങ്ങൾ പല വീഡിയോ ഇടും.
ഇത്.
അതെ, അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.